നമസ്കാരം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ബോംബ് നിർമ്മിക്കാൻ എസ് ഡി പി ഐ പദ്ധതിയിടുന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തിരുന്നു. അതായത് പാലക്കാട് നിന്നും കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളുടെയും പാലക്കാട് നടന്ന ഒരു സ്ഫോടനത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. കണ്ണൂരിലും മറ്റും നടമാടിയിരുന്ന ബോംബ് രാഷ്ട്രീയം പാലക്കാട്ടിലേക്ക് പറിച്ചു നടപ്പെടുകയാണ്. പക്ഷേ പാലക്കാട്ടിൽ ആ ബോംബ് രാഷ്ട്രീയം കളിക്കുന്നത് കണ്ണൂരിലെ പോലെ സി പി ഐ എം അല്ല, മറിച്ച് ഇസ്ലാമിക മതമൗലികവാദ സംഘടനയായ popularfront, ഇസ്ലാമിക തീവ്രവാദ സംഘടനയായ popularfront, നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐ ആണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരുന്നു. ബി ജെ പി ഏറെ പ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്ന മണ്ഡലം കൂടിയായിരുന്നു പാലക്കാട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരെ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ചില രാഷ്ട്രീയ നീക്കങ്ങൾ ആ മണ്ഡലത്തിൽ നടത്തിയിരുന്നു എന്ന് വ്യക്തമാണ്. ഇത്തരം സംഘടനകളുമായി സഹകരിച്ചത് യു ഡി എഫുമാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് തൊട്ടു പിന്നാലെ ഏറ്റവും ആദ്യം അവിടെ ആഹ്ലാദ പ്രകടനം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണ് എന്നും ഈ കേരളം കണ്ടതാണ്. അതായത് രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ പിൻബലത്തിൽ, യു ഡി എഫ് നൽകുന്ന രാഷ്ട്രീയ സ്വാധീനത്തിൻ്റെ പിൻബലത്തിൽ S D P I Palakkad ജില്ലയിൽ ബോംബ് ഫാക്ടറി നിർമ്മിക്കുന്നു എന്നാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സ്കൂള്, ആ സ്കൂളിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിക്കുന്നു. ആ സ്ഫോടക വസ്തുക്കൾ അവിടെ ചെന്ന് ഇട്ടതിന് ശേഷം ആർ എസ് എസിന് മേൽ ഈ കുറ്റം ആരോപിക്കാനുള്ള ശ്രമം നടക്കുന്നു. ആർ എസ് എസിൻ്റെ ശാഖ ആ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ നടക്കുന്നുവെന്നും ആർ എസ് എസ് ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ അവിടെ പൊട്ടിത്തെറിയുണ്ടായി എന്നുമൊക്കെയാണ് പ്രചരിപ്പിക്കാൻ ശ്രമം നടന്നത്. സത്യത്തിൽ ഈ ബോംബ് അവിടെ കൊണ്ട് ഇട്ടതിൻ്റെ പേരിൽ നടന്ന അന്വേഷണം, ആ അന്വേഷണത്തിൽ പിടിയിലായിട്ടുള്ളത് എസ് ഡി പി ഐ പ്രവർത്തകരാണ്. ഈ എസ് ഡി പി ഐ പ്രവർത്തകരുടെ വീട്ടിൽ വൻതോതിലുള്ള സ്ഫോടക വസ്തു ശേഖരമുണ്ട് എന്ന് ക- ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം, പരിശോധന, അതിൽ ആ വീട്ടിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ആർ എസ് എസ് ബോംബ് നിർമ്മാണ നിർമ്മിക്കുന്ന സംഘടനയാണ്, അതിന് സ്കൂൾ ഒരു മറയായിട്ട് ഉപയോഗിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഈ ബോംബുകൾ അവിടെ കൊണ്ട് ഇട്ടതിലൂടെ ആ, ഇവർ ശ്രമിച്ചത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഈ എസ് ഡി പി ഐ ശക്തി കേന്ദ്രങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ ഒരു വീട്ടിലും ബോംബ് സ്ഫോടനമുണ്ടായിരുന്നു. അത് ഗ്യാസ് പൊട്ടിത്തെറിച്ചുള്ള സ്ഫോടനമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചെങ്കിലും അതിൻ്റെ സത്യാവസ്ഥകൾ പുറത്തു വരുന്നു. ഈ വീടിനുള്ളിൽ താമസിച്ചിരുന്നവരെല്ലാം എസ് ഡി പി ഐ പ്രവർത്തകരായിരുന്നു. അവർ അതിനകത്ത് സ്ഫോടന സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തിരുന്നു. ആ സമയത്ത് പൊട്ടിത്തെറി ഉണ്ടായതാണ് എന്ന് പോലീസിന് ഇപ്പോൾ സൂചന ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്ഫോടനങ്ങളുടെയും പിന്നിൽ എസ് ഡി പി ഐ ആണ്. എസ് ഡി പി ഐ ജില്ലയിൽ ബോംബ് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു എന്ന വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടത്. അന്ന് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും എസ് ഡി പി ഐ ഈ ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിലുണ്ട്, ഈ മൂന്ന് ബോംബ് സ്ഫോടനങ്ങൾക്കും പിന്നിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എസ് ഡി പി ഐ തെരഞ്ഞെടുപ്പ് ഫണ്ടുകളടക്കം തീവ്രവാദ ആ, പ്രവർത്തനങ്ങൾക്ക് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയ ഒരു സമയം കൂടിയാണ്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ എസ് ഡി പി ഐയുടെ മറവിലാണ് ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ palakkad ഈ ബോംബ് നിർമ്മാണം നടത്തുന്നത് എസ് ഡി പി ഐ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് യഥാർത്ഥത്തിൽ പോപ്പുലർ ഫ്രണ്ടാണ് നടത്തുന്നത്. Popular front S D P ഐയുടെ പേരിൽ palakkad ജില്ലയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നു, അവിടെ ബോംബ് നിർമ്മാണം നടത്തുന്നു. ഇത് ഈ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കാൻ അവർക്ക് പദ്ധതിയുണ്ട്. palakkad അവർ ഒരു പരീക്ഷണ ജില്ലയായി കാണുന്നു എന്നാണ് നമ്മൾ അന്ന് റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയ്ക്ക് ശക്തി പകരുന്ന രീതിയിൽ വീണ്ടും വലിയ സ്ഫോടക വസ്തു ശേഖരം palakkad ജില്ലയിൽ നിന്നും പിടികൂടിയിരിക്കുകയാണ്. palakkad ജില്ലയിലെ മണ്ണാർക്കാട് നിന്നും വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ ഇന്നും പിടികൂടിയിട്ടുണ്ട്. നാനൂറ്റി അഞ്ച് ജലാറ്റിൻ സ്റ്റിക്കുകളും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡിറ്റനേറ്ററുകളുമാണ് ഇന്ന് മണ്ണാർക്കാട് നിന്നും പിടികൂടിയത്. സത്യത്തിൽ ഈ ഡിറ്റനേറ്ററുകളും ജലാറ്റിനുകളും എന്തിനാണ് palakkad ജില്ലയിലേക്ക് കൊണ്ടുവന്നത്? എസ് ഡി പി ഐ പ്രവർത്തകരാണോ ഇതിനു പിന്നിൽ അന്ന് എന്ന അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ഇതും സം-, ആ, സംസ്ഥാനത്ത് അല്ലെങ്കിൽ ജില്ലയിൽ എസ് ഡി പി ഐ വ്യാപകമാക്കാൻ ഉദ്ദേശിക്കുന്ന ബോംബ് നിർമ്മാണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കളാണ് എന്ന് സംശയാതീതമായി നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാം. കാരണം ഒന്നല്ല രണ്ടല്ല നിരവധി സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്ന, ആ, സംഭവങ്ങൾ ഇപ്പോൾ palakkad ജില്ലയിൽ ദിവസങ്ങൾക്കകം, ആഴ്ചകൾക്കുള്ളിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ സംഭവമാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ പിടികൂടുന്നത്. അതുകൊണ്ട് തന്നെ palakkad ജില്ലയിൽ എസ് ഡി പി ഐയുടെ പ്രവർത്തനം ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. popularfront അവിടെ ബോംബ് നിർമ്മാണം നടത്തുന്നു എന്നതിൻ്റെ ഈ സൂചനകളാണ് നാല് സ്ഥലത്ത് നടന്ന സ്ഫോടക വസ്തു സാന്നിധ്യം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.